Hi friends, welcome back to my channel. അപ്പോൾ ഇന്നലെയൊക്കെ കണ്ട ഒരു ഇന്റർവ്യൂ ആണ്. TT ഉഷ എന്ന് പറയുന്ന ഒരു നടി നമുക്കുണ്ട്. അതിപ്പോൾ അങ്ങനെ ഒരു നടിയെ അറിയത്തില്ലാത്ത ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവർ പണ്ട് ഖുശ്ബുവിൻ്റെ പടമില്ലേ, മാനത്തെ കൊട്ടാരം, അതിൻ്റെ അകത്ത് ഖുശ്ബുവിൻ്റെ കൂട്ടുകാരിയായിട്ടുണ്ട്. പിന്നെ ദിലീപിൻ്റെ പടമില്ലേ, പഞ്ചാബി ഹൗസ്, അതിലുണ്ട്. 300ഓളം പടങ്ങളിൽ അഭിനയിച്ച ഒരു നടിയാണ്. 87 കാലഘട്ടങ്ങളിലൊക്കെ വന്ന് അവരുടെ ജീവിതകഥ എന്ന് പറഞ്ഞാൽ 17 വയസ്സിലൊക്കെ കല്യാണം കഴിച്ചാണ്. ഹസ്ബൻഡ് പിന്നെ ആക്സിഡൻറ്റ് മരിച്ചുപോയി. രണ്ട് പിള്ളേരെ, ഒരു ബ്യൂട്ടീഷ്യനായിരുന്നു, രണ്ട് പിള്ളേരെ, ഒരാണും ഒരു പെണ്ണുമാണെന്ന് തോന്നുന്നു, വളർത്തിക്കൊണ്ട് വരാൻ കഷ്ടപ്പെടുന്ന ഒരു ഇതാണ്. ബ്യൂട്ടീഷ്യനാണ്. അവിടുന്ന് പിള്ളേരെ നോക്കേണ്ടിയിട്ട് വേണ്ടി സിനിമയിലെത്തിയതാണ്. അങ്ങനെ സിനിമയിൽ വന്നതാണ്. അവരുടെ മകൻ വലുതായി ഇപ്പോൾ ഓട്ടോഗ്രാഫ് എന്ന സിനിമയിൽ അഭിനയിച്ച് ജെയിംസ് എന്ന് പറയുന്നതാണ്. പക്ഷേ ഈ നടിയെ പറ്റി പറയുമ്പോൾ ഈ നടി ഒതുക്കപ്പെട്ട ഒരു നടിയാണ്. അതെന്താണെന്ന് വെച്ചാൽ മലയാള സിനിമയിലെ പലരുടെയും ഇംഗിതത്തിനൊന്നും വഴങ്ങാതെ നിൽക്കുകയും മലയാള സിനിമയ്ക്കുള്ളിൽ ചീഞ്ഞു നാറുന്ന പല സത്യങ്ങളെ വിളിച്ചു പറയുമെന്നോ അറിയാവുന്നതുകൊണ്ടോ അല്ലെ അതിനോടൊക്കെ എതിർപ്പുണ്ടെന്നുള്ളൊരു തോന്നൽ ഇവരെ ഒതുക്കപ്പെട്ട ഒരു സ്ത്രീയാണ്. അവർ ഒരാൾ ഒരു വേഷം കൊടുക്കാതെ മാറ്റി നിർത്തി അതോടൊപ്പം അവരുടെ പേര് കളയാൻ വേണ്ടിയുള്ള പ്രവർത്തനം കൂടെ നടത്തിയിട്ടുണ്ട്. ആ കാലഘട്ടത്തെ അഗ്നിനിലാവ് എന്ന് പറഞ്ഞൊരു പടത്തിൽ അഭിനയിച്ചപ്പോൾ ഒരു ബ്രായുടെ പരസ്യം എന്തോ പോലെ അഭിനയിച്ചിട്ടുണ്ട്. ഒരു സിനിമയ്ക്കുള്ളിലെ സിനിമയെന്നാണ് പറയുന്നത്. അത് പൊക്കിപ്പിടിച്ച് അവരെ അങ്ങ് മാക്സിമം അവരൊരു മോശം സ്ത്രീ എന്ന് അല്ലെ അങ്ങനെ അഭിനയിക്കുന്ന സ്ത്രീ എന്നൊക്കെ ആക്കി തീർക്കാൻ വേണ്ടി ആരൊക്കെയോ ശ്രമിച്ചു. ആ ശ്രമത്തിൻ്റെ ഫലമായിട്ട് മലയാളികൾ ആ ഒരു നടിയെ ആ അഡ്രസ്സിൽ കണ്ടു. പക്ഷെ സത്യം അതൊന്നുമല്ല. ഈ ക്ലീൻ ഇമേജ് നിലവിളക്ക് വീട്ടിൽ കത്തി വെച്ച് വെക്കണ്ട, പകരം അവരെ നിർത്തിയാൽ മതി എന്ന് പറയുന്ന നടിമാരുണ്ട്. അത്ര ഐശ്വര്യവതിയായ നടിമാർ നമ്മുടെ മലയാള സിനിമയിൽ ആദ്യകാലം തൊട്ട് ഇന്ന് വരെയുണ്ട്. പക്ഷെ അവരൊക്കെ ഈ പറയുന്ന പോലെ ഈ സിനിമയ്ക്കുള്ളിലെ ചീഞ്ഞ് നാറിയ ആ വഴി യാത്ര ചെയ്ത് പോകുന്നവരാണ്. പക്ഷെ നമുക്കതറിയില്ല. എന്നാൽ സത്യം എന്തെങ്കിലും പറയുന്നവരെ നമ്മൾ മോശമായിട്ട് കരുതുകയും ചെയ്യും. അപ്പോൾ ഇന്നലെ കർമ്മ ന്യൂസിൽ അവരുടെ മോളെ സിനിമയിൽ വിടാത്തതിനെ പറ്റി അവർ പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
എൻ്റെ മോളെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ അടുത്ത് എത്രയോ പേര് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ ഒരു മോളുണ്ടോ? ഞാൻ പറഞ്ഞുണ്ട്. എൻ്റെ മോള് അവൾക്ക് ഈ ഏപ്രിൽ 7-ാം തീയതി 40 വയസ്സാകും. പക്ഷേ ഈ 40 വയസ്സിലും എൻ്റെ മകൾ ആരാണെന്ന് അറിയാത്ത ലോകമുണ്ട്. പക്ഷേ ഞാൻ ആർക്കും കാണിച്ചു കൊടുക്കാനോ ഇതെൻ്റെ മോളാന്ന് പറഞ്ഞ് നിൽക്കാനോ, എത്രയോ പേര് സിനിമയിൽ വിളിച്ചു പോയില്ല എന്ന് പറഞ്ഞ് എന്നെ ഉപദ്രവിച്ചവരുണ്ട്. ആ കുട്ടിയെ അതായത് സിനിമയിൽ അഭിനയിക്കാൻ കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഇന്നും എന്നെ പീഡിപ്പിക്കുന്ന, അതായത് മോനെ കൊണ്ടുവരാം, മോനെ കൊണ്ടുവരാം, മകളെ കൊണ്ടുവന്നില്ല എന്നുള്ള. ഞാൻ പറഞ്ഞു, മകളെ പുഷ്പുൾ ട്രെയിനിൻ്റെ മുമ്പിൽ കൊണ്ടിട്ടിട്ട് അരച്ച് കൊന്നാലും ആ ഇതിലോട്ടിതില്ല. കാരണം അങ്ങനെ ഒരു കാശ് എനിക്ക് വേണ്ട. എനിക്ക് അധ്വാനിക്കാൻ നല്ല കൈക്കരുത്തുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും കുക്കാണ്. വല്ല ദോശയോ ഇഡ്ഡലിയോ തൊട്ടിട്ടായാലും ഞാൻ ജീവിച്ചോളും. നമുക്ക് അങ്ങനത്തെ പൈസയൊന്നും വേണ്ട. എൻ്റെ കുട്ടി ഇന്ന് ശാന്തമായി ഒരുത്തൻ്റെ ഭാര്യയായി രണ്ട് മക്കളുടെ അമ്മയായി വളരെ സമാധാനം. ഒരച്ഛനും അമ്മയ്ക്കും ഒരു കുഞ്ഞിന് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നത് വലിയ ഉദ്യോഗസ്ഥരെയോ ബാങ്ക് ബാലൻസോ അല്ല, അവളുടെ സമാധാനമാണ്.
അപ്പോൾ അവർ മലയാള സിനിമ ആ ഒരു ഒറ്റ വാക്കിനുള്ളിൽ നിന്ന് മലയാള സിനിമ എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അതായത് അവർ പറഞ്ഞു വെച്ചത് കണ്ടോ, ഒരു ട്രെയിനിൻ്റെ മുന്നിൽ അവരുടെ സ്വന്തം മോളെ എറിഞ്ഞ് കൊടുത്ത് അരഞ്ഞു പോകേണ്ടി വന്നാൽ പോലും ഒരു മലയാള സിനിമയിലേക്ക് വിടില്ല എന്നാണ് അവർ പറഞ്ഞത്. അത്രയ്ക്ക് കൊള്ളുകയല്ല പെൺകുട്ടികൾക്ക് അഭിനയിക്കുക. അല്ലാതെ നമ്മൾ ഈ പറയുന്ന പോലെ വലിയ പൊങ്ങച്ചത്തി വന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്ന പല നടിമാരുടെ ഇൻ്റർവ്യൂ നമ്മൾ കാണാറില്ലേ? എന്തോരം എന്തൊക്കെ വിളിച്ച് പറയും. അവർ ഓഡിഷൻ അയച്ചതല്ല, അവരുടെ കൂട്ടുകാരി അയച്ചതാണ്, അത് കണ്ട് വിളിച്ചു, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ അഭിനയിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു. ഇതൊന്നുമല്ല, അതിൻ്റെ പിന്നെ ഒരു അഭിനയം, ഓഡിഷന് പോയ അഭിനയമോ അല്ലെങ്കിൽ ആ വേഷത്തിന് ആ കഥാപാത്രത്തിന് എന്നെ കണ്ടപ്പോൾ അത്ര അനുയോജ്യമായിട്ട് തോന്നി, എന്നിട്ട് എന്നെ സെലക്ട് ചെയ്തു, ഇതൊന്നുമല്ല, അതിൻ്റെയൊക്കെ പുറകിൽ അഴുക്കുചാലുകൾ തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇവരെ ഒതുക്കിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇവർ പണ്ട് അഭിനയിച്ച ഒരു പടത്തിലെ ഒരു സീൻ വെച്ചാണ് ഒതുക്കിയത്. ഇവരത് പറയുന്നത് കേൾക്കാം.
ആ.
അതിൻ്റെ അകത്ത് ഒരു സിനിമയ്ക്കകത്ത്, അതായത് ഇന്നസെന്റ് ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയിലുള്ള ഒരു സീനാണ് ആ വരുന്നത്. ഞങ്ങൾ അതിൻ്റെ അകത്ത് സിനിമ, അതിൽ എന്നെ ഓടിച്ചിടുന്നു.
സിനിമയ്ക്കകത്ത സിനിമ. ആ.
അപ്പം ഞാൻ അയ്യോ എന്നെ റേപ്പ് ചെയ്യില്ലേ അത് ഇത് എന്നൊക്കെ പറയുന്നു.
ഉം.
അപ്പം മാമുക്കോയ, ജഗതി ചേട്ടൻ, ജഗദീഷ് ആനന്ദ്, 3 പേര് അവർ പറയാണ്, അയ്യോ നമ്മൾ റേപ്പ് ചെയ്യാൻ വന്നതല്ല, നിങ്ങളിട്ട ബ്രേസർ മനസ്സിലായോ, ഇതാണ് അവളെന്ന് പറഞ്ഞ് എന്നെ പരിഹസിച്ച ജനങ്ങളാണ്.
ആ. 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 ആ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അതെ അതെ അതെ.
ഒരു 10 ലക്ഷം പേര് എന്നെ ചീത്ത വിളിച്ചിട്ട് പോയി.
അതിട്ട ബ്രേസിയർ ചേച്ചിയുടെ എന്താണെന്ന് മനസ്സിലായില്ല.
അതാണ് പരസ്യം, ബ്രായുടെ പരസ്യം.
ബ്രായുടെ പരസ്യമാണ്.
പക്ഷെ അത് പരസ്യം എടുത്തതാരാണ്? കൂടെ അഭിനയിച്ചവരാരാണ്?
ആ. അതെ അതെ.
അവർക്ക് ആർക്കുമില്ലാത്ത ഒരു മാനക്കേട് എനിക്കെന്തിനാണ്?
ആ. ഒരിക്കലുമില്ല.
അവരെല്ലാം പൈസ മേടിച്ചിട്ട് പോയവരല്ലേ?
അതെ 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 അതെ.
അത് സിനിമയ്ക്കകത്തെ സിനിമയാണെന്ന് ഓർക്കണം.
ഉം.
സിനിമയ്ക്കകത്ത് എൻ ശങ്കരൻ നായർ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയിൽ ഇന്നച്ചൻ ഡയറക്റ്റ് ചെയ്യുന്ന ഞങ്ങൾ ആർട്ടിസ്റ്റുകളുടെ ഒരു സെപ്പറേറ്റ് കോമഡി സിനിമയാണത്. ആൻഡ് ഒരു വലിയ ഒരു എന്താ പറയുക ഒരു ആനിമേഷൻ സിനിമ, ഏറ്റവും നല്ലൊരു സിനിമ അഗ്നിനിലാവ്, സായി പ്രഗത്ഭരായ സകലരും അഭിനയിച്ച പടം.
ഉം.
അതിൽ എൻ്റെ മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് അയ്യോ അവളാണ് ഇവൾ എന്ന് പറയുന്നത് എന്താ അത്രയ്ക്ക് അധപ്പതിച്ചു പോയൊരു സ്ത്രീയോ ഞാൻ?
ഉം.
ആ കാലഘട്ടത്തിൽ ഞാൻ അഭിനയിച്ച പോലത്തെ പടത്തിൽ അഭിനയിക്കാത്ത സ്ത്രീകൾ ആരാണുള്ളത്?
ഇഷ്ടം പോലെ പേരുണ്ട്, ഇഷ്ടം പോലെ പേരുണ്ട്
ഒരാളെ ചൂണ്ടി സകലരും ഇന്ന് ഇവിടെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന സകല നടികളും ഞാൻ അഭിനയിച്ചേക്കാൾ കൂടുതൽ അഭിനയിച്ചവരാ. അവർക്കൊന്നും ഇല്ലാത്ത 2 കൊമ്പ് എനിക്ക് മാത്രം എന്താ? അവിടെയാണ് ചിന്തിക്കേണ്ടത്, ഒതുക്കപ്പെടൽ.
ചേച്ചി.
അപ്പോൾ അവർ ചോദിക്കുന്നത് ശരിയല്ലേ? അവരുടെ ഒപ്പം അന്ന് അഭിനയിച്ച ആൾക്കാരെല്ലാം വിളങ്ങി തിളങ്ങി ഇന്ന് നിൽക്കുന്നവരൊക്കെ ഇതേപോലെ തന്നെ അഭിനയിച്ച് പോകുന്നതാണ്. പക്ഷേ അവരുടെ ആ ഒരു സീൻ എടുത്തിട്ട് അന്ന് തൊട്ട് എല്ലാവരും അവരെ പഴിചാരി TT ഉഷ എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കിട്ടും. ഇങ്ങനെ ഓടിക്കുന്ന ഒരു ചുവപ്പ് നിറമുള്ള ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നു തോന്നുന്നു, അങ്ങനത്തെ ഒരു സീനുണ്ട്. ആ സീൻ കാണിച്ചാണ് ഈ ഒരു സ്ത്രീയുടെ ഇമേജ്. അങ്ങനെ ഒരു കൂട്ടം ജനങ്ങൾ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നതാണ് സിനിമാ മേഖലയിലുള്ളത് തന്നെ. പൊതുജനത്തിന് അതറിയില്ല. എന്തുകൊണ്ടോ പൊതുജനം അത് ഏറ്റെടുത്തു. അവരങ്ങനെ അഭിനയിച്ചല്ലേ, ഹാഫ് ന്യൂഡായിട്ട് അഭിനയിച്ചല്ലേ എന്നുള്ള രീതിയിൽ അവർ ഈ ഇൻ്റർവ്യൂ ചോദിച്ചിട്ടുണ്ട്. ഈ ബിരിയാണി സിനിമ ഇവിടെ ആഘോഷിച്ചാണ് മലയാളികൾ. പിന്നെ ഇപ്പം അവാർഡ് മേടിക്കാൻ റെഡ് കാർപ്പറ്റ് നടക്കുന്നത് നടിമാരുടെ വേഷം നോക്കി അല്ലെ, ഒന്നും വേണ്ട, നമ്മൾ പുറത്തിറങ്ങി വെറുതെ നടന്ന ഈ ഷോപ്പിംഗ് മാളിലോ നമ്മുടെ ഇപ്പോൾ എറണാകുളത്ത് നടന്ന വഴികളിലോ ഒക്കെ പെൺകുട്ടികൾ ഇട്ടുകൊണ്ട് നടക്കുന്ന വേഷം എന്താണ്, ഇതിനൊന്നും ആർക്കും ഒന്നും പറയാനില്ലേന്ന് അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ അടുത്ത പറയുന്ന കേൾക്കാം.
കൊണ്ടിരുന്നു. പിന്നെ ഞാനൊരു വേറിട്ട വഴിയിൽ സഞ്ചരിക്കുന്ന ഒരാളായിരുന്നു. ഞാൻ ഇന്ന് വരെ ഒരു ഈ മുറവിളി കൂട്ടുന്ന ജനങ്ങളുണ്ടല്ലോ, ഈ മുദ്രാവാക്യം വിളിക്കുന്ന TT Usha, TT Usha എത്ര പ്രാവശ്യം സ്റ്റേജ് പ്രോഗ്രാമിന് ദുബായിൽ വന്നിട്ടുണ്ട് എന്ന് ചോദിച്ചു നോക്കൂ. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ പോയിട്ടില്ല ഞാൻ.
പോയിട്ടില്ലല്ലേ?
300 പടം ചെയ്തൊരു സ്ത്രീയാണ് ഞാൻ.
ആ,
ഞാൻ ഇന്ന് വരെ പോയിട്ടില്ല.
വിളി വന്നിട്ടുണ്ടോ പ്രോഗ്രാം?
1000 പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്, പോവില്ല. എന്തുകൊണ്ടറിയോ? ഒരു എത്തിക്സ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നമ്മളെ രക്തത്തിൽ ഓടുന്ന ഒരു ചങ്കുറപ്പുണ്ട്. കൂലിപ്പണിയെടുത്താലും പോവില്ല എന്നുള്ളത്.
അതെന്താണ് ചേച്ചി? അതൊരു കലയല്ലേ?
അതും ഒരു കഥയുമല്ല. അതൊക്കെ മനസ്സിലാകേണ്ട ജനങ്ങൾക്ക് മനസ്സിലാവും.
ആ
ഞാൻ പോവില്ല, അത്ര തന്നെ ഉള്ളൂ. അതിനെ നമ്മൾ വർണ്ണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്രയ്ക്ക് പിടിച്ചു നിൽക്കുന്ന ഒരു സ്ത്രീയെ ലോകത്തിൽ ആർക്കും അങ്ങനെ കാണാനൊന്നും പറ്റില്ല. ഞാൻ ആരടുത്തും പോയിട്ട് എനിക്ക് വേഷം വേണമെന്നോ ഇല്ലെങ്കിൽ എനിക്ക് സിനിമ തരുമോ, അയ്യോ ഞാൻ എൻ്റെ വീട്ടിൽ പട്ടിണി, ഞാൻ ആരോടും ചോദിക്കാറില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ വലിയ പൈസക്കാരത്തിയായിട്ടല്ല, കൂലിപ്പണിയെടുത്ത് തിന്നാനുള്ള ചങ്കുറപ്പുള്ളത് കൊണ്ടാണ്.
ചേച്ചിയാ പറഞ്ഞ എത്തിക്സ് അതാണോ?
അതെ,
ഇവർ ഈ പറയുന്ന ഗൾഫ് പ്രോഗ്രാം അത് സത്യ, ഗൾഫ് അല്ലെ വിദേശ പ്രോഗ്രാം. ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയിലെ എല്ലാവരോടും ഒരൊറ്റ പോക്കാണ് വിദേശത്തിന്. ഇവിടെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാവുന്ന ഒരു മൂന്നോ നാലോ പടങ്ങളിൽ ഇവിടെ വരുന്ന നായികമാർ അഭിനയിക്കുമ്പോൾ ഒരു 4 ലക്ഷവും 5 ലക്ഷമൊക്കെ പണ്ട് കിട്ടാറുള്ളൂ. മാക്സിമം 3-4 ലക്ഷമൊക്കെയാണ് പണ്ട് കിട്ടുക. ഒരു 10-20 വർഷം മുന്നേ ഉള്ള നായികമാർ, ചില നായികമാരുടെയൊക്കെ വീടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ വെക്കുന്ന വീട് ആകെ കൂടി അവർ 3 പടം അല്ലെ 4 പടം മാക്സിമം, അല്ലെ ഇനി പോയിട്ട് തമിഴിലൂടെ പോയൊരു പടം. പിന്നെ അവർ പോകുന്ന മുഴുവൻ വിദേശ പ്രോഗ്രാമാണ്. അത് നമ്മൾ പണ്ട് CD കാസറ്റൊക്കെ ആയിട്ട് നമ്മൾ കാണുന്ന. ഇത് കഴിഞ്ഞ് ഇവരുടെ വിവാഹം വരുമ്പോഴാണ് നമ്മൾ അന്തം വിട്ടുപോയിക്കുക. അവരെ കാണാൻ മേലാത്ത പോലെ സ്വർണ്ണം ഇട്ട് വരും. രണ്ടാമത് അവർ വെച്ചിരിക്കുന്ന വീട് പോയി കാണണം. ആ വീടെന്ന് പറഞ്ഞാൽ കോടികളുടെ വീടാണ് വെക്കുന്നത്. ഇത് ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞത്. കോടികളുടെ വീടാണ് വെക്കുക. ഇവിടെ മലയാള സിനിമയിൽ നിന്ന് ആകെ കിട്ടുന്ന 3-4 ലക്ഷം. ഇവർക്ക് എവിടെ നിന്നാണ് ഇത്രയും ആസ്തി വന്നതെന്ന് സത്യം പറഞ്ഞാൽ അത് നമ്മൾ സ്വയം ചോദിച്ചു പോകുന്ന ഒരു ചോദ്യമാണ്. ഇവർ ഈ TT Usha എന്ന് പറഞ്ഞ ഇവർ ഈ വിദേശ പ്രോഗ്രാമിനെ കുറിച്ച് പറയാതെ പറഞ്ഞത് അത് തന്നെയാണ്. അതിൻ്റെ പുറകിലും വളരെയധികം അഴിമതിയുണ്ട്. ഈ നിലവിളക്ക് വേണ്ടാന്ന് പറഞ്ഞ് തൊഴാൻ തോന്നുന്ന പോലത്തെ രൂപം കണ്ട് അന്ധമായി വിശ്വസിക്കുന്നതിൽ ഒരു കാര്യമില്ല. സത്യം തുറന്നു പറയുന്ന ഇവരെ ഒതുക്കി, ഇവരുടെ വാ മൂടിക്കെട്ടണം, അതിനുവേണ്ടി ഇവരെ അങ്ങ് ഒതുക്കി. ഇവരിപ്പോൾ ഇവരുടെ ഫോണിൽ എല്ലാ തെളിവും ഉണ്ടെന്ന് പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
ഇനിയിപ്പോൾ ഇവരത് പറഞ്ഞതുകൊണ്ട് എനിക്ക് സ്വർഗം കിട്ടാൻ പോണ്ടോ?
അല്ല ചേച്ചി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ചേച്ചിയെ പോലെ അഭിനയിച്ച എത്രയോ പേരുണ്ട്.
അവർക്കൊന്നും ഇല്ലാത്തത് എന്താണ് എനിക്കുള്ളത്? ഒരു 100 എൻ്റെ ഈ ഇതിൻ്റെ അകത്ത് സകല ഇന്നത്തെ തലതൊട്ടപ്പന്മാരെന്ന് പറയുന്ന സകലരുടേത് എൻ്റെ കയ്യിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ആ,
എന്തുകൊണ്ടറിയോ? ഞാൻ മരിക്കുന്നത് അത് മുഴുവനും ഞാൻ റിലീസ് ചെയ്യും.
വീഡിയോസ് ആണോ?
എല്ലാം ഉണ്ട്. കാരണം ഇവർ തന്നെയാണ് എന്നെ വിരൽ ചൂണ്ടുന്നവർ.
ആ, അല്ല ചേച്ചി, എങ്ങനെയുള്ള വീഡിയോസാണോ ഉള്ളത്?
ഏടോ, അവരെല്ലാം ഈ കൂട്ടത്തിൽ അഭിനയിച്ചു വന്നവരാണ്. ഞാൻ പേരൊന്നും പറയുന്നില്ല.
ആ ഹാ ഹാ ഹാ, വേണ്ട വേണ്ട വേണ്ട.
ഇവിടുത്തെ സകല ആൾക്കാരും അതുപോലെ അഭിനയിച്ചു വന്ന ആൾക്കാരാണ് ഇന്നത്തെ സ്റ്റാർസ്.
ആ,
ഇപ്പൊ വന്നിരിക്കുന്ന കുറച്ച് കുട്ടികളുണ്ടല്ലോ, അവരെല്ലാം സാധാരണ സിനിമ, ആ സിനിമ. അപ്പൊ 87-ലുള്ള സിനിമയും 97-ലുള്ള സിനിമയും രണ്ടും രണ്ടാണ്.
അതെ, ഡിഫറൻസ് ഉണ്ട്.
അപ്പോൾ 87-ൽ ഞാൻ അഭിനയിക്കുമ്പോൾ ഉണ്ടായിരിക്കുന്ന എൻ്റെ കൂടെ അഭിനയിച്ച സത്താറ്, പിന്നെ സുധീർ, ഷാനവാസ്, പ്രതാപചന്ദ്രൻ, പഴയകാലത്തെ അയ്യപ്പനായിട്ട് അഭിനയിച്ച എന്താണ് ആ കൊച്ചിൻ, അങ്ങനെ എൻ്റെ കൂടെ അഭിനയിച്ച എല്ലാ വലിയ വലിയ ആർട്ടിസ്റ്റുകളും, വിൻസെന്റ് മാഷ് പോലും അഭിനയിച്ചിട്ടുണ്ട് കൂടെ. അവർക്കൊന്നും ഇല്ലാത്തത് എന്താണ് എനിക്ക് മാത്രം? കൂടെ അഭിനയിക്കുന്ന ആളുകൾക്ക് ഇതിനൊന്നും ബാധകമല്ലേ?
എല്ലാവർക്കും ബാധകമല്ലേ? അത് സിനിമയിലെ ഭാഗമല്ലേ?
അതെ. അപ്പൊ അവർക്കൊന്നും ഇല്ലാത്ത ഒരു നെഗറ്റീവ് TT Usha എന്ന് പറയുന്ന സ്ത്രീക്ക് മാത്രം എന്താണ്?
അല്ല.
ശരിക്കും അപ്പോൾ ഇവരുടെ വാക്കുകളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട, ഇവരെ ശരിക്കും അങ്ങ് ഒതുക്കിയിട്ടുണ്ട്. പക്ഷേ ഇവർ ഒരു വ്യക്തിത്വമുള്ള സ്ത്രീയാണ്. അവരുടെ മകളെ പറ്റി പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാം. രണ്ടാമത്, അവർ വർഷങ്ങളോളം സിനിമയിലോ സീരിയലിലോ ഒന്നും അഭിനയിക്കാൻ നിന്നപ്പോഴും ആരുടെയും വീടിൻ്റെ വാതിൽക്കൽ പോയി ചാൻസ് തരുമോ എന്ന് ചോദിച്ചോ അല്ലെ ചില വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ ഒന്നും അവർ ചെയ്തിട്ടില്ല. അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് ചാൻസ് ഇല്ല. ഒരിടത്തും നമ്മളവരെ കാണാറില്ല ആരേലും അങ്ങനെ ഒരു ഉദ്ദേശത്തിലല്ലാതെ. ഇപ്പം ഏതോ ഒരു സീരിയലിലൊക്കെ മാനത്തെ കൊട്ടാരം എന്ന് പറഞ്ഞ സീരിയൽ അതൊക്കെ കിട്ടിയ കാര്യമാണ് ഇപ്പോൾ ഇൻ്റർവ്യൂ പറയുന്നത്. അപ്പോൾ അങ്ങനെ വിളിച്ച് വന്നേ ഉള്ളൂ. അതല്ലാതെ അവരങ്ങോട്ട് പോയി ആരേലും കാല് പിടിക്കാനോ അല്ലെ അങ്ങനെ അവരുടെ ഇംഗിതത്തിന് നിന്ന് കൊടുക്കാനോ ഒന്നും അവർ തയ്യാറാകാത്തതുകൊണ്ടാണ് അവർ മലയാള സിനിമ കാണാത്തത്. ഇനിയിപ്പോൾ ഇവരുടെ കയ്യിലിരിക്കുന്ന ഒരു ബോംബാണ് ഈ ഇപ്പോഴത്തെ വലിയ സ്റ്റാറായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ വരെ രഹസ്യങ്ങൾ അവരുടെ ആ ഫോണിലുണ്ട്, മരിക്കുമ്പോൾ അത് റിലീസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പറഞ്ഞിനി ഇവരുടെ ജീവന് തന്നെ ചിലപ്പോൾ അപായമായിരിക്കും. കാരണം ഇപ്പോഴത്തെ ഈ വലിയ വലിയ ആൾക്കാരൊക്കെ ഏത് പൊസിഷനിലാണ് നിൽക്കുന്നത്, അവരുടെയൊക്കെ കാര്യങ്ങളും രഹസ്യങ്ങളും ഒക്കെ ഇവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ അത് മതി ജീവിതം പോകാൻ. ഇങ്ങനെ ഒതുക്കിയതേ ഉള്ളൂ. ഇപ്പം ഇനി ഇത് എന്നേക്കുമായിട്ട് ഒതുക്കാതിരുന്നാൽ കൊള്ളാം, ഇങ്ങനത്തെ വിളിച്ചു പറച്ചിലൊക്കെ നടത്തും. കാരണം മലയാള സിനിമ എന്നൊക്കെ പറഞ്ഞാൽ അധോലോകത്തിൻ്റെ പിടിയിലാണ്. അല്ലെങ്കിൽ അതേപോലെ ഇപ്പോൾ ഓരോ സംഭവങ്ങൾ വെളിയിൽ വരുമ്പോൾ നമുക്കറിയാം, വളരെ അതിൻ്റെയൊക്കെ ആ സാമ്പത്തികം മുടക്കുന്നതും എടുക്കുന്നതും എല്ലാം വളരെ വളരെ നമ്മളൊന്നും ചിന്തിക്കുന്നതിനപ്പുറത്തു നിന്നാണ് ഓരോ ഫിലിമിൻ്റെയും കാര്യം പറയുന്നത്. ഒത്തിരി അത് പണ്ട് തൊട്ടേ ഉള്ളതാണ്. ഇപ്പം അത് കൂടി കൂടി വരുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു മലയാള സിനിമയിൽ വന്നിരുന്ന് ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിച്ച് എനിക്ക് ആ വേഷം അങ്ങനെ കിട്ടി, എൻ്റെ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്ത് വിളിച്ച്, ഇതൊക്കെ വെറുതെയാണ്. മലയാള സിനിമ എന്ന് പറഞ്ഞാൽ ഏത് സിനിമയാണേലും ഇതേപോലെ ഒരു വേഷം ഒന്ന് കിട്ടണേ, പല അഡ്ജസ്റ്റ്മെൻ്റ് എന്ന വാക്ക് അവിടെ വരുന്നുണ്ട്. പല അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറായാൽ മാത്രമേ ഈ സ്ക്രീനിൽ, ഈ ബിഗ് സ്ക്രീനിലൊന്ന് മുഖം കാണിക്കുള്ളൂ. അങ്ങനെ ഒന്ന് മുഖം കാണിക്കാൻ വേണ്ടി എന്തെല്ലാം പേക്കൂത്തുകളാണ് ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ ചെയ്തു കൂട്ടുന്നത്. കുറേ എണ്ണം ആ വഴിക്ക് പോയി ജീവിതമേ നശിക്കും, പറയുകയില്ല, പുറത്ത് പറയുകയില്ല. കുറേ എണ്ണം നമ്മളറിയുന്നില്ല. കുറേ എണ്ണം പീഡനത്തിനും അത് ഇതെന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാലം നടക്കും. അതും വൻ ശക്തികളായി ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നത്, അതും തേഞ്ഞു മാഞ്ഞു പോകും. ഈ സിനിമാ പ്രേമം മൂത്തുപോയി ജീവിതം കളയുന്ന കുറേ എണ്ണമുണ്ട്. അവരൊക്കെ സത്യം പറഞ്ഞാൽ ഇവരുടെ ഈ ഇൻ്റർവ്യൂ കേൾക്കണം, കേട്ട് തലയ്ക്കകത്ത് കയറ്റണം, മനസ്സിലാക്കണം എന്താണ് സിനിമ എന്നുള്ളത്. ഒരു സിനിമയിൽ വർഷങ്ങളോളം നിന്ന ഒരു സ്ത്രീയാണ് ഈ പറയുന്നത്. അപ്പം okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.